അപ്പോൾ ദാ നമ്മളിന്ന് ചോറും ബിരിയാണിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. അതെന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഫുഡ് കൗണ്ട് കൊടുത്തപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബിരിയാണി വാങ്ങിച്ചത്. സോ അപ്പോൾ നമുക്ക് രണ്ടും കഴിച്ചേ പറ്റൂ. അപ്പോൾ ദാ ചോറും ബിരിയാണിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പോവാണ്. പിന്നെ നമ്മൾ അച്ചാർ എടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയുടെ ഒപ്പം കിട്ടിയത് തൈരിന്റെ കറിയും പിന്നെ വേറെ എന്തോ ഒരു ചാറ് കറിയാണ്. ചാറ് കറി എന്താണെന്നറിയത്തില്ല. പിന്നെ ദാ ഞാനൊരു കഷ്ണം ചിക്കൻ പൊളിച്ചെടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ചിക്കനും നമ്മൾ ബിരിയാണിയും കൂടെ മിക്സ് ചെയ്യാണ്. കുറച്ച് അച്ചാറും പിന്നെ അത് ചോറിന്റെ ഒപ്പം കിട്ടിയ പപ്പടമാണ്. അത് ബിരിയാണിയുടെ ഒപ്പം കിട്ടിയതല്ല. ചോറിന്റെ ഒപ്പം കിട്ടിയ അത് പപ്പടവും അച്ചാറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്. മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. മൊത്തത്തിൽ 3 ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ 6 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹാഫ് ഹാഫായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞക്കറി ബിരിയാണിയുടെ ഒപ്പം കിട്ടിയതാണ്. ബട്ട് അതിനത്ര വലിയ ടേസ്റ്റ് ഇല്ല. എന്നാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ മോരും എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് അറിയില്ല. ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല സൂപ്പറായിരുന്നു.